എല്ലാം കത്തിച്ചാ?
ആ,
ഉച്ച സമയത്ത് ഇങ്ങനെ വെറുതെ കിടന്ന് വെയിൽ കൊള്ളാന്നല്ലാതെ. ബാ, അത് കത്തിക്കോളൂ.
ഉച്ചയായാലും രാവിലെ ആയാലും ചെയ്യേണ്ട ജോലി ചെയ്യണ്ടേ?
ബാ.
മൂത്തേച്ചി വരാ.
ഓ, അതിനിപ്പോൾ എന്തെടുക്കാൻ കഴിഞ്ഞില്ലേ അതിന്? ആ തെങ്ങിനെ മൂട്ട് മേലെ തെങ്ങ ആടി, അത് തേങ്ങ വല്ലതും വീഴും.
എന്തിനാ ഇപ്പൊ വിളിക്കണേ? വാ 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 എന്ന് പറഞ്ഞു.
വിശക്കുന്നെന്ന് ബാ, ഉച്ചയായില്ലേ?
അതെല്ലാം ഉണ്ടാക്കി വെച്ചേക്കുവാ.
നീ ബാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം ബാ.
എന്നാ ഞാൻ ഇതും കൂടെ കത്തിച്ചേച്ച് കുളിച്ചിട്ട് വരാം.
ഏ
കുളിച്ചിട്ട് വരാം.
എന്നാ പെട്ടെന്ന് എന്ത് ബാ കഴിക്കാം. ഇതെന്താ തുപ്പിക്കൊണ്ടിരിക്കുന്നേ?
അല്ല, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ഉണ്ടാക്കി വെച്ചിട്ട് പോയതാ. തിരിച്ചു വന്നപ്പോ ദാണ്ട് ഇത്രയേ ഉള്ളൂ. ഇതിപ്പോ ആർക്ക് വിളമ്പും?
ആരാണെന്നുള്ളത് ഇപ്പം കണ്ടുപിടിച്ചോണം. ഞാനല്ല കേട്ടോ പിള്ളേ,
ആ, നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും ഉരുളക്കിഴങ്ങ് മെഴുക്ക് മെഴുക്കുവരട്ടി ഇഷ്ടമാ
ഇത് മോഷ്ടിച്ചത് ഞാനല്ല. എന്തായാലും എന്തൊക്കെയുണ്ടെന്ന് പറ, ബാ കഴിക്കാം.
കഴിക്കാൻ.
വിശക്കണം, ഒന്നരയായി എല്ലാവർക്കും.
അത് ചോറുണ്ട്, ഇതാണ് നല്ല ചൂട് ചോറ്.
ആ എന്താ വേണം?
പിന്നെ അടിപൊളി നമ്മുടെ കണ്ണൻ
കണ്ണനേലയുടെ മീൻകറി
ആ, അതാണ്.
കൊള്ളാം.
പിന്നെ ഉള്ളത് എന്താണ്? കുറച്ച് വത്തൽ. പിന്നെ ദാണ്ട് അടിപൊളി സംഭവം കോളിഫ്ലവർ.
എന്ത് സാധനം? കോളിഫ്ലവർ എന്ത് ചെയ്തത്? റോസ്റ്റ് ആക്കിയതാ?
അത് എന്തോ ആക്കി കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞാൽ മതി.
കണ്ടിട്ടൊക്കെ നല്ല ലുക്കുണ്ട് കേട്ടോ.
കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാൻ ഉപ്പ് നോക്കി.
ആ അടിപൊളി.
അപ്പോൾ കുറച്ച് ചോറെടുക്കാം. കുറച്ചല്ല, ആവശ്യത്തിനെടുത്ത് കഴിക്കാം. പിന്നെ കുറച്ച് കോളിഫ്ലവർ എടുക്കാം. എല്ലാവർക്കും വേണമല്ലോ.
ഇതിപ്പോൾ ആർക്കാ വിളമ്പുന്നത്?
ഇതിപ്പോ എനിക്ക്
ആ അങ്ങനെ പറ.
നല്ല നടു കഷ്ണം മീൻ എടുക്കാം.
നിങ്ങൾ വീട്ടമ്മമാർ ഭക്ഷണം ഉണ്ടാക്കുമ്പം ഇഷ്ടപ്പെട്ടത് നിങ്ങൾ തന്നെ ആദ്യം കഴിക്കുക.
അതെ, ഒരു കഷ്ണം കൂടെ എടുക്കട്ടെ.
അല്ലെ പിന്നെ അവസാനം നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ധൈര്യമായി കഴിച്ചോളൂ.
ആ, പിന്നെ കുറച്ച് ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി എന്തായാലും ഞാൻ രണ്ടെണ്ണം എടുക്കുന്നുണ്ട്.
അതുകൊണ്ട് നീ ഞാൻ കഴിച്ചു.
ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതല്ലേ.
ആ
ആ, അത്രേ ഇരിക്കട്ടെ.
ഒന്ന് ഞെരടി.
നല്ല ഗ്രേവി ആയിട്ട് കുഴഞ്ഞിരിക്കുന്നത്.
ആണോ? ഇത് തകർത്തെന്ന് തോന്നുന്നു കേട്ടോ ഈ സാധനം.
ഇതല്ലേ നല്ല ടേസ്റ്റാ.
ഉം, അത് കണ്ട് നല്ല ലുക്കുണ്ട്. അത് ചൂടുണ്ടോ?
പിന്നെ മീൻകറി നല്ല ഇതല്ലേ, മൺചട്ടിയിലാകുമ്പോൾ പെട്ടെന്ന് തണുക്കത്തില്ലല്ലോ.
ഓ എൻ്റെ പൊന്നെ. നീ തന്നെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നീ തന്നെ കൊള്ളാന്ന് പറഞ്ഞാൽ മതി കേട്ടോ, ഞങ്ങൾക്ക് സമ്മതമാണ്.
സത്യമായിട്ട് മീൻകറി കൊള്ളാം. അത് കണ്ടാൽ തന്നെ അറിയാം. കാണുന്ന നിങ്ങൾ പറയണേ നല്ല മീൻകറിയാ.
അതെ, സത്യം സത്യമാണ്, നല്ല ലുക്കുള്ളത്.
പിന്നെ സത്യസന്ധമായിട്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. കള്ളം പറ.
അപ്പം കഴിച്ചോ? ആ ഒരു കാര്യം ചെയ്, നീ കഴിക്കുക ബാ, ഞങ്ങൾക്ക് വിശക്കണു. ഞാൻ വിളമ്പിക്കോളാം. പോ അവിടെ പോയിരുന്നു.
എല്ലാവർക്കും ഞാൻ വിളമ്പി തരാം.
ആ നീ കഴിച്ചോ, ഞാൻ ഞാൻ വിളമ്പിക്കോളാം.
എന്നാ ഇതും കൂടി കഴിച്ചു നോക്കി, എന്നാലും കൊതിയിടാതിരിക്കാൻ.
ചെന്ന്. അതെ, കൊതി കിട്ടാതിരിക്കാൻ വേണ്ടി. ഉം, അത് കൊള്ളാം കേട്ടോ.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇത്രയൊക്കെയാണ്. എല്ലാവർക്കും വിളമ്പി കൊടുത്ത് കഴിക്കട്ടെ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് എന്നും ഉണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.
അതെ, ബൈ. ഓയ്, ഭയങ്കര സീരിയസ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. കൊള്ളാം മോളെ. ഏതാ ഏതാ ഇഷ്ടപ്പെട്ടെ?
ഉരുളക്കിഴങ്ങ് കിട്ടിയില്ല എന്നുള്ള പരാതിയായിരുന്നു.
എല്ലാം ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.